ഹായ്. അപ്പോഴേ ഇന്നെന്നാ പരിപാടി എന്നല്ലേ? അത് ഇപ്പൊ കുറെ പേര് പറയും ഇന്നെന്നാ പരിപാടി എന്ന് ചോദിക്കണമെന്ന് പറയാം. അത് ഓട്ടോമാറ്റിക്കലി അറിയാതെ വായിൽ വന്നു പോണതാട്ടോ. അപ്പൊ ചിലവര് പറയും ഈ അപ്പോഴേ ഇന്നെന്നാ പരിപാടി എന്നുള്ളത് വേണ്ട, കേട്ട് കേട്ട് മടുത്തു എന്ന് പറയും കേട്ടോ. അതിനാണേലും എൻ്റെ വായിൽ നിന്ന് അറിയാതെ വന്ന് പോകുന്ന മനുഷ്യനല്ലേ പിള്ളേ, ക്ഷമി. അപ്പൊ ഇന്നെന്നാ പരിപാടി എന്ന് വെച്ചാ പാചകമില്ല, വാചകം മാത്രമേ ഉള്ളൂ. ഹോം ടൂർ ചെയ്തപ്പോ താനാരാ താനാരാ എന്നുള്ള ചോദ്യത്തിന് ഉത്തരവായിന്നാ ഞാൻ വിചാരിച്ചേ. അന്നേരം പിന്നെ മൊത്തം സംശയ. എന്നാ പിന്നെ എൻ്റെ ജീവചരിത്രം മൊത്തത്തിൽ പറയാത്തോർത്തോണ്ട് ഇറങ്ങിയതാ ഇന്ന്. അങ്ങനെയൊന്നുമില്ല. താനാരാ എന്നുള്ള ചോദ്യം, താൻ എവിടെയാ താമസിക്കുന്നതെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ കാര്യമൊക്കെ പറഞ്ഞ് വീടെല്ലാം എല്ലാവരും ചുറ്റും നടന്ന് കാണിച്ചെങ്കിലും വീട് എവിടെയാന്ന് പറയാൻ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പൊ ഞാൻ താമസിക്കുന്ന സ്ഥലം കോഴിക്കോടാ കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയിലാണ് താമസിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വർത്താനം കേൾക്കുമ്പോൾ ഇടുക്കിയാണോ കോട്ടയമാണോ അങ്ങനെ ചോദിക്കുന്നത്. ഇടുക്കിയും കോട്ടയത്ത് പോയിട്ട് പോലും ഇല്ലാത്ത എന്നോടോ ബാല ഈ ചോദ്യങ്ങൾ. ഇടുക്കി കണ്ടിട്ടില്ല, കോട്ടയമോ കണ്ടിട്ടില്ല ഇതുവരെ. പക്ഷെ അവിടുന്ന് കുടിയേറി വന്ന മലയോര മേഖലയിൽ താമസിക്കുന്ന ഒരു കുടുംബത്തിലെയാണ് ഞാനും. അത്രേ ഉള്ളൂ കാര്യം. അതുകൊണ്ടാണ് ഇങ്ങനെ ചിലന്ന് പറയുമ്പോൾ ചോദിക്കുന്നത്. ഈ ഞാൻ താമസിക്കുന്ന കറക്റ്റ് സ്ഥലത്തിന്റെ പേര് കണ്ണോത്തുന്ന. അത് നമ്മുടെ താമരശ്ശേരി കഴിഞ്ഞ് ഈങ്ങാപ്പുഴ കഴിഞ്ഞ് അടിവാരം എന്ന് പറഞ്ഞ ചുരം കയറുമല്ലോ, വയനാട് ചുരത്തിന് താഴെ അടിവാരം, അവിടെ കൈതപ്പൊയിൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് കുറച്ചിങ്ങോട്ട് പോകുന്ന എൻ്റെ വീടായി കേട്ടോ. പിന്നത്തെ ചോദ്യം, പണി എന്നാ വേലയും കൂലിയും വല്ലതും ഉണ്ടോന്നാ. പ്രസന്റ്ലി വേലയും കൂലിയൊന്നുമില്ല, ഇത് തന്നെ പണി. പഠിച്ചത് മറ്റേ ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു മലയോര മേഖലയിലെ ഒരു സാധാരണ കുടുംബത്തിലുള്ളവർക്ക് പോകാൻ പറ്റിയ കോഴ്സ് പണ്ട് നേഴ്സിംഗ് ആയിരുന്നല്ലോ. അത് കാരണം കോഴിക്കോട് ബേബിയിൽ കുറച്ചു കാലം നേഴ്സിംഗ് ഒക്കെ പഠിച്ച് കുറച്ചു കാലം അവിടെ ജോലിയൊക്കെ ചെയ്ത്, പിന്നെ കുറച്ച് നാൾ ഇസ്രായേലിലൊക്കെ പോയി അവിടെയും തട്ടിത്തിരിഞ്ഞ് കുറച്ച് നാൾ ജോലിയൊക്കെ ചെയ്തിട്ട് വീടൊക്കെ സെറ്റായപ്പോൾ ഇങ്ങ് പോകുന്നു കേട്ടോ. അത് ഞാൻ ഹോം ടൂറിൽ പറഞ്ഞായിരുന്നു. പഠിച്ച പണി നേഴ്സിംഗ് ആണെങ്കിലും ഇപ്പം അത് ചെയ്യുന്നില്ലെന്നുള്ളതാണ് സത്യം. മടി, സത്യം പറഞ്ഞാൽ നൈറ്റൊക്കെ ചെയ്യാനുള്ള മടി കൊണ്ടാ കേട്ടോ പോവാത്തെ. നൈറ്റൊക്കെ ചെയ്യണേ, വീട്ടിലുള്ളത് നിങ്ങളെയൊക്കെ ഇട്ടിട്ടൊക്കെ പോകണം. അതൊന്ന് മടി, മടി എന്ന് പറഞ്ഞാൽ മടി, അത്രേ ഉള്ളൂ അതിന് പറയാൻ. വേറെ വലിയ വലിയ കാര്യമൊന്നുമില്ല. ചെയ്തങ്ങ് തുടങ്ങുവാണെങ്കിൽ പിന്നെ അങ്ങ് ഓക്കെ ആയേനെ. പക്ഷെ അങ്ങോട്ടങ്ങ് കയറാനുള്ള മടി കൊണ്ട് പിന്നെ പോയില്ല. വീട്ടിലാരൊക്കെ ഉണ്ടോ വീട്ടിലാരൊക്കെ ഉണ്ടോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം വീട്ടിൽ ഞാനും എൻ്റെ കണവനും രണ്ട് പിള്ളേരും അപ്പനും അമ്മയുണ്ടേ. അന്നേരം പിന്നെ അപ്പ ചോദിക്കൂലോ ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇങ്ങനെ ഡെയിലി ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്ന ഹസ്ബൻഡിനെ കാണിക്കാറില്ലൊന്നും. ക്യാമറ വരാത്ത ആൾക്കാരെ എങ്ങനെ പിടിച്ച് നിർത്താനാന്ന്. രാവിലെ വെട്ടം വീഴുന്നതിന് മുന്നേ പണിക്ക് പോകും, നട്ടപ്പാതിര ആകുമ്പോഴല്ലേ പണി കഴിഞ്ഞ് വരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എവിടെ വീഡിയോയ്ക്ക് നിൽക്കാനാ. മിൽമ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാ കേട്ടോ. അതുകൊണ്ട് അങ്ങനെ വരാറൊന്നുമില്ല. ഡെയിലി വീട്ടിൽ വരും പോവും, ക്യാമറയിൽ അങ്ങനെ കാണാറില്ല. ഉള്ളവരെ അപ്പനെ തന്നെ പിടിച്ചവിടെ നിർത്തണമെങ്കിൽ ഞാൻ 1.5 ദിവസത്തെ മെനക്കേടാ പെടുന്നത്. അമ്മയാണെ പിന്നെ ആ ഭാഗത്തേക്ക് വരുവോ ഇല്ല. പിള്ളേരും മറിയക്കുട്ടി വല്ലതും വന്നെങ്കിൽ മീനുക്കുട്ടി അയ്യയ്യോ വേണ്ട, സ്കൂളിൽ പോകുമ്പോൾ യൂട്യൂബറുടെ മോളെ എന്ന് വിളിക്കും, അതുകൊണ്ട് അതും വരത്തില്ല കേട്ടോ. ഇതൊക്കെയാണ് സത്യാവസ്ഥ.
ഇസ്രായേലിൽ ഇരിക്കുമ്പോഴേ എൻ്റെ പ്രശ്നം എന്തേ, ഓ ഇനി വന്നാൽ നാട്ടിൽ ചെന്നിട്ട് എന്നാ ചെയ്യും, അത് പെരയുടെ ലോണ് വീട്ടിൽ വന്ന് കഴിയുമ്പോൾ ഇനി എന്തെങ്കിലും പണിക്ക് പോകണ്ടേ, പണിക്ക് പോകാതെ വീട്ടിലിരിക്കാൻ പറ്റിയല്ലോ, എന്നാ പണി ചെയ്യും എന്നാ പണി ചെയ്യുമെന്ന് ഓർത്ത്. അപ്പൊ ഈ സ്ഥിരമായിട്ട് അവിടെ ഇരുന്ന് കാണുന്ന ഈ ലിസി ചി എന്നാണോ അവരുടെ പ്രൊനൗൺസിയേഷൻ എനിക്ക്, നമ്മൾ വായിച്ചാൽ ലിസിക്വി എന്ന് വായിക്കും. അതുപോലെ ഒരു ചാനലുണ്ടായിരുന്നു ചൈനക്കാരുടെ, ചൈനയിലെ ഇങ്ങനെ പഴയ പഴയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു അത് ഭയങ്കര രസമാട്ടോ, വമ്പൻ സെറ്റപ്പൊക്കെ, ഒരു ഫെയറി ടെയിൽ കഥ പോലെ നമുക്ക് തോന്നുന്ന അങ്ങനത്തെ ഭയങ്കര രസമുള്ള ഒരു വീഡിയോ ആണ്. അത് ഞാൻ ഇങ്ങനെ സ്ഥിരം കാണുമായിരുന്നു. അപ്പൊ എനിക്ക് കേരളത്തിലെ സാധനങ്ങളൊക്കെ അങ്ങനെ ചെയ്താൽ എങ്ങനെയാന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതിന്റെ ഏഴ് അയലൊക്കെ എത്താൻ നമ്മളെ കൊണ്ട് പറ്റിയല്ലോ കേട്ടോ. അതൊക്കെ വമ്പൻ സെറ്റപ്പൊക്കെ വെച്ചിട്ട് കുറേ ക്യാമറ എഡിറ്റിങ്ങും മറ്റേ അതിലൊക്കെ വെച്ച് ഭയങ്കര സെറ്റപ്പ് ചെയ്യുന്നതല്ലേ. ഇതെല്ലാത്തിനും കൂടെ നമ്മൾ തന്നെ ചെയ്യും വേണം, പിന്നെ എങ്ങനെ സെറ്റപ്പ് ഉണ്ടാക്കാൻ അങ്ങനെ. അപ്പൊ ആ സാധനം കണ്ട് കണ്ട് എന്നാ ഒരു പരിപാടിയായിട്ട് ഇത് തുടങ്ങിയെങ്കിലോ എന്നോർത്തൊക്കെയാണ് തിരിച്ചു വന്നേ. അപ്പൊ ഇവിടെ വന്ന അഭിപ്രായമൊക്കെ പറഞ്ഞപ്പോ കെട്ടിയവൻ പറഞ്ഞു, ഒരു വർഷം വേണമെങ്കിൽ ഏതായാലും ഇത്രയും കാലം പണിയെടുത്തിട്ട് വന്നല്ലോ, ഒരു വർഷം വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു നോക്ക്, എന്നിട്ട് ക്ലച്ച് പിടിച്ചാ പണിക്ക് പോണ്ട, ഇല്ല മര്യാദയ്ക്ക് പണിക്ക് പോക്കോണെന്ന്. അതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് പണിയാൻ തുടങ്ങി ഈ പണികൾ. അപ്പം ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവർ തന്നെ എൻ്റെ വീട്ടിലുള്ളവർക്ക് തന്നെ ഒരു സംശയമായിരുന്നു, എല്ലാവരും കാണുന്ന വീഡിയോസിലൊക്കെയെന്ന് പറഞ്ഞാൽ ആജാതി സെറ്റപ്പിലല്ലേ വീഡിയോ ചെയ്യുന്നേ, ആ ഈ കോലം വെച്ചോണ്ട് അവള് വീഡിയോ ചെയ്യാൻ പോയിട്ട് ആര് കാണാനാ വേണ്ടേന്നൊക്കെ ചോദിക്കുമായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞപ്പോൾ ആൾക്കാർ എനിക്ക് പിന്നെ തോന്നി, ഓ അതിലൊന്നും വലിയ കാര്യമൊന്നും ഇല്ലെന്ന് മനസ്സിലായി കേട്ടോ. നല്ല നമ്മൾ ചെയ്യുന്ന സാധനം നല്ലതാണെങ്കിൽ ആൾക്കാരെല്ലാം കാണുകയൊക്കെ ചെയ്യേ. അങ്ങനെ നമ്മൾ യൂട്യൂബിൽ ആദ്യം വീഡിയോ ഇടാൻ തുടങ്ങി കേട്ടോ. അപ്പം നമ്മൾ ഫേസ്ബുക്കിൽ വന്നിട്ടില്ല, നമ്മൾ ഫേസ്ബുക്ക് കഥ ഓൺ the way വരുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇട്ട് ഒരു വർഷം എന്ന് പറഞ്ഞ് ഏതായാലും 8 മാസം കൊണ്ട് ഞാൻ ക്ലച്ച് പിടിച്ചു എന്ന് പറയാം. എന്തായാലും മോണിറ്റൈസ് ആയി, അത്യാവശ്യം പൈസയൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോൾ ആ എന്നാ പിന്നെ മുന്നോട്ട് പോയേക്കാന്ന് ഓർത്തപ്പോൾ പിന്നെ ഇവർക്കും കുഴപ്പമില്ലല്ലോ, വീട്ടിലാളുണ്ടാവുകയും ചെയ്യും, ഉള്ള പണിയൊക്കെ നടക്കുകയും ചെയ്യും, അങ്ങനെ എല്ലാം കൊണ്ടും വലിയ സീനില്ലാതെ അങ്ങനെ പോവായിരുന്നു. അങ്ങനെ ഒരു ആദ്യം 1 ലക്ഷം സബ്സ്ക്രൈബറായി, പിന്നെ 2 ലക്ഷം സബ്സ്ക്രൈബറായി, പിന്നെ 3 ലക്ഷമായി. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ യൂട്യൂബ് അങ്ങനെ പോകും. അന്നേരം ഫേസ്ബുക്കിൽ വീഡിയോ ഇടുന്നില്ലായിരുന്നു. അതെന്നാന്ന് ചോദിച്ചാൽ ഉള്ള കാര്യം ഉള്ള പോലെ പറയാലോ, ഈ ഫേസ്ബുക്ക് തുറക്കുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന എന്നാക്കെ നല്ല വീഡിയോ, ചിലവരുടെ വീഡിയോയ്ക്ക് അത്രയും നല്ലതാട്ടോ. ഇപ്പം ഡ്രസ്സിനെ കുറ്റം പറയുന്നവരാണെങ്കിൽ ആ മനുഷ്യന്മാർ നല്ല ഡ്രസ്സായിരിക്കും ഇട്ടേക്കുന്നത്, അവരുടെ സംസാരമാണെങ്കിൽ അത്രയും പൊളൈറ്റ് ആയിട്ടുള്ള എന്നാക്കെ ചെയ്യുന്ന വീഡിയോ. ചിലപ്പോൾ നമ്മളോർക്കും എന്നാ നല്ല വീഡിയോ, അതിൻ്റെ അടിയിൽ കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് ചങ്ക് പൊടിഞ്ഞു പോകും കേട്ടോ, ആജാതി കമൻ്റ് ആയിരിക്കും ആൾക്കാർ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് പേടിച്ചിട്ടാ സത്യം പറഞ്ഞ ഇടാ, പേടിച്ചിട്ടെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഈ ആൾക്കാരെ പേടിച്ചിട്ടെന്നല്ല, പക്ഷെ ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും ഒരു സാധനത്തിനകത്ത് പോയി ചാടി പിന്നെ അതൊരു വർത്താനായി അങ്ങനത്തെ ഒരു സീനിന് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. നമുക്കിങ്ങനെ ഒരു മൂലയ്ക്കൂടെ ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ നമ്മൾ ചെയ്യുന്ന പണിയായിട്ട് ഇങ്ങനെ മര്യാദയ്ക്ക് പോകണം. കോൺട്രവേഴ്സിൻ്റെ ഉള്ളിലൊന്നും ചെന്ന് ചാടാൻ വലിയ താല്പര്യമൊന്നുമില്ല. നമുക്കിങ്ങനെ മറ്റേ ഇപ്പൊ പറയുന്ന പോലെ ഒരു പ്രാവശ്യം ഏറി കയറിയാ രക്ഷപ്പെട്ടു എന്ന് പറയാം, ആ പരിപാടി എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. വലിയ താല്പര്യമൊന്നുമില്ല, ഒട്ടും താല്പര്യമില്ല. അതിനാന്ന് വെച്ചാൽ അതൊക്കെ വലിയ വലിയ കെണി പരിപാടിയാണ്, അത് വേണ്ടെന്നേ, നമുക്കിങ്ങനെ അങ്ങ് പോയാൽ മതി, വലിയ തട്ടുകേടൊന്നും ഇല്ലാതെ. അതുകൊണ്ട് ഫേസ്ബുക്കിൽ അങ്ങനെ ഇടാതിരുന്നിരുന്നിരുന്നിരുന്ന് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ തോന്നി എന്നാൽ ഫേസ്ബുക്കിൽ ഒന്ന് ഇട്ട് നോക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചേ. അപ്പത്തേക്കും ഏകദേശം 3 വർഷമായി. ഇപ്പം നമ്മൾ ഫേസ്ബുക്ക് തുടങ്ങിയിട്ട് ആകെ 3 മാസമല്ലേ ആയുള്ളൂ. ആ യൂട്യൂബ് തുടങ്ങിയിട്ട് 3 വർഷമായല്ലോ. അപ്പോൾ ഫേസ്ബുക്ക് തുടങ്ങിയിട്ട് ആകെപ്പാടെ 3 മാസമൊക്കെ ആയതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ആദ്യമേ ഒന്ന് കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് നോക്കിയിട്ട് അപ്പം എന്നാ പറ്റിയെന്നറിയോ, സുക്കറണ്ണൻ ചതിച്ചു, ബ്ലോക്ക് ചെയ്തു, റെസ്ട്രിക്ട് ചെയ്തു. എന്നാന്ന് ചോദിച്ചാൽ കാരണം പറയുന്നേ, ഇത് നിങ്ങളുടെ കണ്ടന്റ് അല്ല, അൺഒറിജിനൽ കണ്ടന്റാന്ന് പറയുന്നത്. കാരണം നമ്മൾ 3 വർഷമായിട്ട് ഇത് യൂട്യൂബിൽ ചെയ്യുന്നുണ്ടല്ലോ. മിടുക്കന്മാരാരൊക്കെയോ അതെടുത്ത് ഡൗൺലോഡ് ചെയ്ത് ക്രോപ്പൊക്കെ ചെയ്ത് അവർ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു ഫേസ്ബുക്കിലൊക്കെ. അങ്ങനെ നമ്മുടെ കുറേ വീഡിയോസൊക്കെ അങ്ങനെ ഫേസ്ബുക്കിൽ ഓൾറെഡി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ബ്ലോക്കായേ. പിന്നെ അതിൻ്റെ പുറകെ ഞങ്ങൾ കുറേ നടന്നു. കുറേ നടന്നിട്ട് അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ എന്നും ഞങ്ങൾ നോക്കും അപ്പീൽ റിജക്റ്റഡ് റിജക്റ്റഡ് എന്ന് പറയും. പിന്നെ അങ്ങനെ ഒരു ഞങ്ങൾ വിചാരിച്ചു വേണ്ട ഇനി ഈ കുന്ത്രാണ്ട വേണ്ട, ഈ മാടുത്ത് പോട്ടെ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഒരു സുപ്രഭാതത്തിൽ അതങ്ങ് റെഡിയായി, ഓ സന്തോഷമായി. അപ്പോൾ പിന്നെ ഞങ്ങൾ വീഡിയോ ഇട്ട് തുടങ്ങി കേട്ടോ. അങ്ങനെ വീഡിയോ ഇട്ട് തുടങ്ങി. പിന്നെ കമൻസൊക്കെ നല്ല കമൻസൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷം. പക്ഷെ കുറേ പേര് പറയും അനിയമ്മ ഇന്ന സ്ഥലത്ത് മാറ്റം വരുത്തണം കേട്ടോ, ഇന്നത് റെഡിയാക്കണം കേട്ടോ, ഇന്നത് അങ്ങനെ ചെയ്യരുത് കേട്ടോ, അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ ഒത്തിരി പേര്. ഒക്കെ ഞാൻ ചെയ്യാന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ നമുക്ക് സന്തോഷമുള്ളായിരില്ലേ, നമ്മളാരും മറ്റേ മൊത്തത്തിൽ പെർഫെക്ഷനിസ്റ്റുകളൊന്നും അല്ലല്ലോ, എല്ലാം അങ്ങനെ അങ്ങോട്ട് പക്കായിട്ട് ചെയ്യാൻ. അപ്പം മനുഷ്യന്മാരല്ലേ, തെറ്റുകൾ പറ്റും സ്വാഭാവികം. പക്ഷെ ചിലവരുണ്ട് എൻ്റെ പൊന്നുകൂടപ്പുറപ്പേ ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത കൂട്ട് തെറികളൊക്കെ പറയുന്നത്. പിന്നെ പിള്ളേരും മൃഗാണികളും എല്ലാം കാണുന്നല്ലെന്നോർത്തുകൊണ്ട് ഞാൻ അത്രയും മീൻസ് വൃത്തികെട്ട ലാംഗ്വേജ് ഉപയോഗിക്കാത്ത കമൻസൊക്കെ ഞാൻ അവിടെ തന്നെ വെക്കും. കാരണം അതൊക്കെ ചിലപ്പം പല ഇതൊക്കെ ആയിരിക്കും, എന്താ പറയുക, നമ്മുടെ കറക്ഷൻസ് ഒക്കെ ആയിരിക്കും. അതൊക്കെ നമ്മൾ കേൾക്കും. നമ്മൾ ഈ തെറി പരത്തെറിയൊക്കെ കേൾക്കുമ്പോൾ പിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും കേട്ടോ. കുറേയൊക്കെ ഇത് വായിക്കണ്ടേന്ന് ഓർത്തിട്ട് ഞാൻ ഇന്ന് വരെ കേൾക്കാത്ത സൈസൊക്കെ കേൾക്കാൻ തുടങ്ങിയത് ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടപ്പോഴാണ്. സത്യം പറയാലോ, ഞാൻ വീഡിയോ എടുക്കുന്നതിലുണ്ടല്ലോ കുറച്ചൊക്കെ മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. കാരണം ഞാൻ അങ്ങനെ ഒരു വലിയ പ്രൊഫഷണൽ ഒരു ഗ്രൂപ്പോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ ക്രൂ ടീം അങ്ങനത്തെ ആരും ഇല്ല കേട്ടോ എൻ്റെ വീഡിയോയിൽ. എൻ്റെ വീഡിയോയിൽ വാഗൊണ്ടലയ്ക്കുന്നത് ഞാൻ തന്നെ, ചെയ്യുന്നത് ഞാൻ തന്നെ, അടുപ്പിൽ ഊതുന്നത് ഞാൻ തന്നെ. എൻ്റെ ക്യാമറാമാന്മാരെന്ന് വെച്ചാൽ എനിക്ക് 2 ക്യാമറാമാന്മാരാ ഉള്ളേ. അപ്പം നിങ്ങളോർക്ക് വമ്പ സെറ്റപ്പ് ആണല്ലോ അത്. അല്ല, ഒരാൾ സ്കൂളിൽ പഠിക്കുന്ന വെച്ചാൽ അവൾക്ക് പരീക്ഷയുള്ളപ്പം എൻ്റെ തന്നെ വേറൊരു കൂട്ടുകാരത്തിയുണ്ട് തൊട്ട് മുന്നിലത്തെ വീട്ടിലെ, അവൾ അവളുടെ പണിയൊക്കെ ഒതുക്കിയിട്ട് അവൾ വന്നേച്ച് എനിക്ക് വീഡിയോ എടുത്തു തരും കേട്ടോ. അല്ലാതെ അങ്ങനെ ഒരു ഭയങ്കര പ്രൊഫഷണൽ ആൾക്കാരൊന്നും അല്ല എൻ്റെ വീഡിയോ എടുക്കുന്നതും. അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെറിയ രീതിയിലൊക്കെ ചെയ്യുന്ന പരിപാടികളൊക്കെയാണ് കേട്ടോ. അതും കൊണ്ട് തന്നെ എനിക്കിപ്പോൾ എന്നും അങ്ങനെ വീഡിയോസ് എടുക്കാനൊന്നും ചിലപ്പം പറ്റിയല്ല. എടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വെറൈറ്റി ചെയ്യണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ നടക്കുകയല്ലേ ഈ പിള്ളേരെ വെച്ചോണ്ടും ഇനി വീട്ടിലത്തെ കാര്യങ്ങളും പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ സെറ്റപ്പും ഒന്നുമില്ല, എല്ലാം നമ്മൾ തന്നെ ചെയ്യണ്ടേ. അന്നേരം ചിലപ്പം നടക്കുമൊന്നുമില്ല. എന്നാലും ഞാൻ കുറേയൊക്കെ നമ്മുടെ പഴയ യൂട്യൂബിലെ കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കുറേയൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇപ്പം ക്രോപ്പ് ചെയ്തൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ചെറിയ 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 മിസ്റ്റേക്സ് ഒക്കെ കാണും കേട്ടോ. എന്നാ വെച്ചാൽ ആ യൂട്യൂബിൽ ഇടുന്ന സൈസിലൊന്നും അല്ലല്ലോ നമ്മൾ ഫേസ്ബുക്കിൽ ഇടുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഓക്കെ ആയിട്ട് വരും. അപ്പം പറയാൻ വന്ന കാര്യം അതൊന്നുമല്ല, സന്തോഷം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. വലിച്ച് പറഞ്ഞ് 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 കാട് കയറിയതാ, കാര്യം പറയാലോ. അപ്പം ഇപ്പം ഫേസ്ബുക്കിൽ നമ്മളൊരു 3 മാസം കൊണ്ട് 50,000 ഫോളോവേഴ്സൊക്കെ ആയി. അപ്പം അതിൻ്റെ ഒരു thanks പറയണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിപ്പോൾ എങ്ങനെ പറയും, നന്ദി നമസ്കാരം ഇതൊന്നും അങ്ങനെ ഒന്നും പറയുന്നില്ല, അതൊക്കെ ഇവിടെ തന്നെ ഉണ്ട് എന്ത് ആ സാധനമൊക്കെ. അതുകൊണ്ട് നല്ല നല്ല സാധനങ്ങൾ തിരിച്ചു തരുന്നേ ഉള്ളൂ. എന്താ പറയാ, അതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ ഫേസ്ബുക്കിൽ എനിക്ക് എപ്പോഴും വീഡിയോ ഇടാനുള്ള ഒരു എനർജി ഒക്കെ ഇങ്ങനെ വരുന്നേ. കാരണം ഞാൻ പ്രതീക്ഷിച്ചതുപോലൊന്നും അല്ല ഫേസ്ബുക്ക്. ശരിക്കും ഫേസ്ബുക്കിൽ പ്രതീക്ഷിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മോശം കമൻസ് ഒക്കെ ആയിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ ആൾക്കാരെല്ലാം മര്യാദയ്ക്ക് ചെയ്യുമ്പോൾ മര്യാദയാന്ന് പറയുന്നവരുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെന്ന് വെച്ചാൽ അതിൽ നിന്നും ചെറുതായിട്ട് എനിക്ക് എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു എന്താ പറയുക വരുമാനം അതിൽ നിന്നും കിട്ടുന്നതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അത് തന്നത് നിങ്ങൾ തന്നെയുള്ള കാര്യം പറയാലോ, നിങ്ങൾ തന്നില്ലെങ്കിൽ ആ പൈസ എനിക്ക് കിട്ടത്തൊന്നുമില്ല. അപ്പം ഫേസ്ബുക്കിൽ നിന്നും ചെറിയ റവന്യൂ കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ സന്തോഷം പറയാൻ വേണ്ടി സത്യം പറഞ്ഞാൽ വന്നേ കേട്ടോ. പിന്നെ അങ്ങനെ റവന്യൂ കിട്ടി തുടങ്ങിയപ്പോൾ ഞാൻ വേറൊരു കാര്യം പ്ലാൻ ചെയ്തു. അത് സർപ്രൈസാ. ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഞാനൊരു അടിപൊളി സാധനം കൊണ്ടു തരുന്നതായിരിക്കും. അതിപ്പോ പറയില്ല കേട്ടോ. അപ്പൊ എന്താ ഇത്രയൊക്കെയുള്ളൂ. ഇനി താനാരാ താനാരാന്ന് ചോദിക്കരുത് കേട്ടോ. താനാരാന്ന് ചോദിക്കുന്നവർ ഇത് മൊത്തം കുത്തിയിരുന്ന് കണ്ടോളാം, എല്ലാം പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിചാരം. എവിടെ എന്നാലും ഇനി ആരെങ്കിലും എന്തേലുമൊക്കെ ചോദിക്കും കേട്ടോ. അപ്പൊ എന്താ അടുത്ത വീഡിയോ നമ്മൾ എന്തായാലും കുക്കിങ്ങും കൊണ്ട് വരാം കേട്ടോ. അതുവരെ ബൈ ബൈ.